ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഓണം സീരീസിലെ സെക്കൻഡ് റെസിപ്പിയായ പൈനാപ്പിൾ പച്ചടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരു പാനോ മൺചട്ടിയോ എടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനൊപ്പം പൈനാപ്പിൾ വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഈ ടൈമിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി ചിരകിയ നാളികേരത്തിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ കടുകും എരിവിനാവശ്യമായ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെള്ളവും ചേർത്ത് വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി നന്നായി വറ്റി വരണം. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് കട്ട തൈര് നമുക്ക് എടുക്കാം. ഇനി ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ച് തൈരിലെ കട്ട മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നല്ല ഫൈനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് താളിക്കാം. അതിനായി വെളിച്ചെണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് ഇളക്കിയെടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി. അപ്പോൾ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.